സുനിത വില്യംസ് ഒരു മലയാളിയാണ്. ഈ ആ സ്പേസ് സ്റ്റേഷൻ ഇന്ത്യയുടെ ആണെങ്കിൽ ഇപ്പം ഈ സുനിത വില്യംസിൻ്റെ ഈ പ്രവർത്തനം ഒരു അഞ്ചാറ് മാസത്തേക്ക് അവരെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അഞ്ചാറ് മാസത്തിന് ശേഷമാണ് സുനിത വില്യംസിന് നമ്മുടെ ഭൂമിയിലേക്ക് വരാൻ സാധിച്ചത്. അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിലെ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ച ഒരു സ്പേസ് സ്റ്റേഷനിലും സുനിത വില്യംസ് മലയാളിയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ മാധ്യമങ്ങളുടെ ആഘോഷം? മാധ്യമങ്ങൾ പറഞ്ഞു തുടങ്ങും, ഏ അഞ്ചം അഞ്ചെട്ട് മാസമായിട്ട് സുനിത വില്യംസ് എന്നെ ബഹിരാകാശത്ത് തടഞ്ഞു വെച്ചേക്കുക എന്നുള്ള രീതിയിലൊക്കെ ചർച്ചകൾ നടക്കും. അപ്പോൾ അതിനുവേണ്ടി ഏതെങ്കിലും സുനിത വില്യംസിൻ്റെ ഏതെങ്കിലും ഒരു ബന്ധുവിനെ എവിടുന്നേലുമൊക്കെ പോയി തപ്പി കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു തുടങ്ങും. അന്ന് തൊട്ട് അവൻ അവൻ സുനിത വില്യംസ് വരെ അറിയാത്ത കാര്യങ്ങൾ, സുനിത വില്യംസ് കുഞ്ഞിലെ ഇങ്ങനെയായിരുന്നു, വലുതായപ്പോൾ ഇങ്ങനെയായിരുന്നു, അഞ്ച് വയസ്സായപ്പോൾ ഇങ്ങനെയായിരുന്നു, ആറ് വയസ്സായപ്പോൾ ഇങ്ങനെയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ടങ്ങ് തുടങ്ങി തുടങ്ങി സെൻറ്റിമെൻ്റൽ അപ്രോച്ചിലൂടെ അവരത് എടുക്കു ചെയ്തെടുക്കുമായിരുന്നു. പക്ഷേ ഇത് അവരുടെ വർക്ക് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക്, മൂന്നാലഞ്ച് മാസത്തെ, അഞ്ചാറ് മാസത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്ത് കൊടുക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ അല്ലെങ്കിലോ നമ്മുടെ രാഷ്ട്രീയമായിട്ടുള്ള നമ്മുടെ സ്വാധീനങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ച് സുനിത വില്യംസിനെ ഇറക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പ്രധാനമന്ത്രിയുടെ അടുത്തൊക്കെ ധരിപ്പിച്ചിട്ടുണ്ടെന്നുള്ള രീതി വരെ നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ ഇൻ കേസ് സുനിത വില്യംസിനെ ഒരു മലയാളി മാധ്യമത്തിന് അഭിമുഖത്തിന് കിട്ടുവാണെങ്കിൽ ആദ്യം ചോദിക്കുന്ന കാര്യം എന്താ? ആറ് മാസം അല്ലെങ്കിൽ എട്ട് മാസം നിങ്ങളുടെ വർക്ക് അവിടെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാരണം, നീട്ടിക്കൊണ്ട് പോകാനുള്ള കാരണക്കാരാരാന്നുള്ള രീതിയിലേക്ക് വേണമെങ്കിൽ കാര്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും നമ്മൾ മലയാളികൾ. നമുക്ക് ശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിച്ചിരി എന്നാ മസാല ചേർത്ത വർത്തമാനങ്ങൾ കേൾക്കുന്നതാണ് ഭയങ്കര താല്പര്യം എന്നുള്ളതുകൊണ്ടാണ് അതങ്ങനെ അതങ്ങനെ ആയിക്കോട്ടെ. എന്ത് രസമല്ലേ ആ സുനിത വില്യംസ് അങ്ങ് വന്ന് ആ സ്പേ spacecraft വന്ന് ഇറങ്ങുന്ന കാണാൻ എന്ത് രസമല്ലേ. ഏഹ് ആ പാരച്യൂട്ടുകളൊക്കെ നാലും നാല് സ്ഥലത്തേക്ക് കറക്റ്റായിട്ട് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് അവർ എന്ത് രസമായിട്ടാണ് അവർ ആ വീഡിയോ എടുത്തിരിക്കുന്നത്, അതിൻ്റെ ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തുമാത്രം പവർഫുള്ളായിട്ടുള്ളൊരു ക്യാമറ അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കില്ലേ ഇതിൻ്റെ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനങ്ങനെ കേട്ടോ ഇതിനെക്കുറിച്ച് ചുമ്മാ കണ്ടു കഴിഞ്ഞപ്പോൾ ചിന്തിച്ചത്. പിന്നെ ആ സ്പേ spacecraft ജസ്റ്റ് വന്ന് ആ വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ അവരെന്നായാലും അത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടായ ഒരു സന്തോഷം ഒന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം സന്തോഷത്തോടെ ആയിരിക്കും അവരിയ്ക്കുന്നത്. അവർക്ക് പേടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർക്ക് ഇതിൻ്റെ ഇത് ഇത് നമ്മളിപ്പം നമ്മുടെ ജസ്റ്റ് തിരുവനന്തപുരത്തിന് പോണ രീതിയിലായിരിക്കും അവർ ഈ സ്പേ ഭൂമിയിൽ നിന്ന് ബഹിരാകാശ ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്.